സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിനെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ മെഡിസെപ്പിന്റെ അടുത്ത ഘട്ടം തുടങ്ങുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. മെഡിസെപ്പ് പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഒരു മാസത്തേക്ക് കൂടി നീട്ടിക്കൊണ്ട് സർക്കാർ പുതിയ ഉത്തരവിറക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങിയ ഈ ഉത്തരവിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും ഇതുകൊണ്ട് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കുന്ന അധിക ആനുകൂല്യങ്ങൾ എന്തെല്ലാമാണ് എന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. എന്തുകൊണ്ട് കാലാവധി നീട്ടി? നിങ്ങൾക്കറിയാവുന്നതുപോലെ മെഡിസെപ്പ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെ മൂന്ന് വർഷത്തേക്കാണ് ആരംഭിച്ചത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് Oriental Insurance Company Limited O I C L വഴിയാണ്. ഒന്നാം ഘട്ടം അവസാനിക്കാറായതോടെ പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ തുടങ്ങിയിരുന്നു. എന്നാൽ ഈ നടപടികൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ആവശ്യമായി വന്നതിനാൽ പദ്ധതിയുടെ കാലാവധി ആദ്യം മൂന്ന് മാസത്തേക്ക് നീട്ടി നൽകുകയുണ്ടായി. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ. ആ കാലാവധിയും അവസാനിക്കാറായ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ തുടർന്നും ലഭിക്കുന്നതിനായി സർക്കാർ വീണ്ടും ഒരു മാസത്തേക്കു കൂടി പദ്ധതി നീട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി സർക്കാർ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായി ചർച്ച നടത്തുകയും കമ്പനി ഈ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പദ്ധതിയുടെ കാലാവധി ഒരു മാസത്തേക്കുകൂടി ദീർഘിപ്പിച്ചത്. പുതിയ ഉത്തരവിലെ പ്രധാന തീരുമാനങ്ങൾ. ഈ പുതിയ സർക്കാർ ഉത്തരവിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. പുതിയ അവസാന തീയതി. നിലവിലെ മെഡിസെപ്പ് പദ്ധതിയുടെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ തുടരും. അതായത് ഒരു മാസത്തേക്കുകൂടി അതേ വ്യവസ്ഥകളോടെയും നിബന്ധനകളോടെയും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. പ്രീമിയം തുക. ഈയൊരു മാസത്തേക്ക് ഓരോ കുടുംബത്തിനും ജി എസ് ടി ഉൾപ്പെടെ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് രൂപയാണ് പ്രീമിയമായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ തുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് മുൻപായി ഒറ്റത്തവണയായി അടയ്ക്കേണ്ടതാണ്. ആരാണ് പ്രീമിയം അടയ്ക്കേണ്ടത്? ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അധിക പ്രീമിയം തുക ജീവനക്കാരോ പെൻഷൻകാരോ നേരിട്ട് അടയ്ക്കേണ്ടതില്ല. ഇതിനാവശ്യമായ തുക സർക്കാർ മെഡിസെപ്പിനായി രൂപീകരിച്ചിട്ടുള്ള കോർപ്പസ് ഫണ്ടിൽ നിന്നെടുത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് നൽകും. അതുകൊണ്ട് ഈ കാലാവധി നീട്ടിയതുവഴി ഗുണഭോക്താക്കൾക്കോ സർക്കാരിന്റെ ഖജനാവിനോ അധിക സാമ്പത്തിക ഭാരമുണ്ടാകുന്നില്ല. ഏറ്റവും വലിയ ആനുകൂല്യം ഇൻഷുറൻസ് പരിരക്ഷാ തുകയിലെ വർധനവ്. ഈ ഉത്തരവിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഗുണഭോക്താക്കൾക്ക് ഏറെ ആശ്വാസം നൽകുന്നതുമായ ഒരു തീരുമാനമുണ്ട്. അത് ഇൻഷുറൻസ് പരിരക്ഷാ തുകയെ സംബന്ധിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിലെ കണക്കനുസരിച്ച് ഒരു കുടുംബത്തിന്റെ ഇൻഷുറൻസ് പരിരക്ഷാ തുകയുടെ ബാക്കി ഇരുപത്തിയഞ്ചായിരം രൂപയിൽ കുറവാണെങ്കിൽ അവർക്ക് ഈയൊരു മാസത്തേക്ക് പുതിയ ആനുകൂല്യം ലഭിക്കും. അതുപോലെ ഇൻഷുറൻസ് തുക പൂർണ്ണമായും ഉപയോഗിച്ചു കഴിഞ്ഞ കുടുംബങ്ങൾക്കും ഈ ആനുകൂല്യം ലഭ്യമാണ്.
ഇങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് നീട്ടിയ ഒരു മാസ കാലയളവിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ അവരുടെ ഇൻഷുറൻസ് പരിരക്ഷാ തുക ഇരുപത്തിയഞ്ചായിരം രൂപയായി ഉയർത്തി നൽകുന്നതാണ്. ഇതൊരു വലിയ ആശ്വാസമാണ്. ഉദാഹരണത്തിന്, നിങ്ങളുടെ കുടുംബത്തിന്റെ ഇൻഷുറൻസ് പരിരക്ഷയിൽ അയ്യായിരം രൂപ മാത്രമാണ് ബാക്കിയുള്ളതെങ്കിൽ ഒക്ടോബർ മാസത്തേക്ക് നിങ്ങൾക്ക് ഇരുപത്തിയഞ്ചായിരം രൂപയുടെ പരിരക്ഷ ലഭിക്കും. ഇത് ഒരു മാസത്തിനിടയിൽ ഉണ്ടായേക്കാവുന്ന അടിയന്തര ചികിത്സാ ആവശ്യങ്ങൾക്ക് ഏറെ സഹായകമാകും. ചുരുക്കത്തിൽ, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വലിയ ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണിത്. മെഡിസെപ്പ് പദ്ധതി ഒരു മാസത്തേക്ക് കൂടി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരിക്കുന്നു. ഇതിനായി ഗുണഭോക്താക്കൾ അധികമായി പണമൊന്നും നൽകേണ്ടതില്ല. ഇൻഷുറൻസ് പരിരക്ഷാ തുക കുറഞ്ഞവർക്കോ അല്ലെങ്കിൽ തീർന്നവർക്കോ ഇരുപത്തിയഞ്ചായിരം രൂപയുടെ പുതിയ പരിരക്ഷ ഈ കാലയളവിൽ ലഭിക്കും. ഗുണഭോക്താക്കൾക്ക് തടസ്സങ്ങളില്ലാതെ പണരഹിത ചികിത്സാ സൗകര്യം, cashless treatment ഉറപ്പുവരുത്തുക എന്നതാണ് ഈ തീരുമാനത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. മെഡിസെപ്പുമായി ബന്ധപ്പെട്ട ഈ സുപ്രധാന വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും സഹപ്രവർത്തകരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും നിങ്ങൾക്ക് finance dot Kerala dot gov dot I എന്നിലേക്കുള്ള link എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.